ܛܘ ܒܫܠܘܡ ܠܗܪܓܐ ܕܫܒܥܝܢ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 70-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഗ്ലോയുടെ പആൽ, എത്പേൽ, പായേൽ, എത്പാആൽ, അഫ്ഏൽ, എത്തഫ്ആൽ എന്നീ ആറ് രൂപങ്ങളിലുള്ള ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം, ഇമ്പരറ്റീവ് അഥവാ നിയോജകം, ഇൻഫിനിറ്റീവ് അഥവാ കേവലക്രിയ, ഭൂതകാലിക കൃദന്തം അഥവാ പാസീവ് പാർട്ടിസിപ്പിൾ എന്നിവയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ആദ്യം പആൽ ഫോമിലുള്ള past tense active voice. ഗ്ലോ, ഗ്ലാവൂൻ, ഗ്ലോസ്, ഗ്ലായേൻ, ഗ്ലൈത്ത്, ഗ്ലൈത്തൂൻ, ഗ്ലൈത്ത്, ഗ്ലൈത്തേൻ, ഗ്ലീസ്, ഗ്നൈനാൻ. പാസ്റ്റ് ടെൻസിന്റെ പാസീവ് വോയിസ് എത്പേൽ ഫോം. എസ്ഗ്ലീ, എസ്ഗ്ലീയൂൻ, എസ്ഗലിയാസ്, എസ്ഗ്ലീയേൻ, എസ്ഗ്ലീത്ത്, എസ്ഗ്ലീത്തൂൻ, എസ്ഗ്ലീത്ത്, എസ്ഗ്ലീത്തേൻ, എസ്ഗ്ലീത്ത്, എസ്ഗ്ലീനാൻ. പആൽ ഫോമിലുള്ള ഭാവികാലത്തിലെ ആക്റ്റീവ് വോയിസ്. നെഗ്ലേ, നെഗ്ലൂൻ, തെഗ്ലേ, നെഗ്ലിയോൻ, തെഗ്ലേ, തെഗ്ലൂൻ, തെഗ്ലേൻ, തെഗ്ലിയോൻ, എഗ്ലേ, നെഗ്ലേ. ഭാവികാലത്തിന്റെ പാസീവ് വോയിസ് എത്പേൽ ഫോം. നെസ്ഗ്ലേ, നെസ്ഗ്ലൂൻ, തെസ്ഗ്ലേ, നെസ്ഗലിയോൻ, തെസ്ഗ്ലേ, തെസ്ഗ്ലൂൻ, തെസ്ഗ്ലേൻ, തെസ്ഗലിയോൻ, എസ്ഗ്ലേ, നെസ്ഗ്ലേ. ഇനിയും active voice present tense പആൽ ഫോം. ഗോലേ, ഗോലേൻ, ഗൊലിയോ, ഗൊലിയോൻ.
ഗോലെ ആത്ത്, ഗോലേൻ ആത്തൂൻ. ഗൊലിയോ ആത്ത്, ഗൊലിയോൻ ആത്തേൻ. ഗോലേനോ, ഗോലേൻ നാൻ. ഗൊലിയോ നോ, ഗൊലിയോൻ നാൻ. പ്രസന്റ് ടെൻസിന്റെ പാസീവ് വോയിസ് എത്തുപേൽ ഫോം. മെസ്ഗ്ലേ, മെസ്ഗ്ലേൻ, മെസ്ഗലിയോ, മെസ്ഗലിയോൻ, മെസ്ഗ്ലേ ആത്ത്, മെസ്ഗ്ലേൻ ആത്തൂൻ, മെസ്ഗലിയോ ആത്ത്, മെസ്ഗലിയോൻ ആത്തേൻ, മെസ്ഗ്ലേ നോ, മെസ്ഗ്ലേൻ നാൻ, മെസ്ഗലിയോ നോ, മെസ്ഗലിയോൻ നാൻ. Imperative active voice. Glee, ഗ്ലാവൂൻ, ഗ്ലോയ്, ഗ്ലോയേൻ. അതിന്റെ പാസീവ് വോയിസ് എസ്ഗ്ലി, എസ്ഗ്ലാവൂൻ, എസ്ഗ്ലോയ്, എസ്ഗ്ലോയേൻ. ഇൻഫിനിറ്റീവ് ആക്റ്റീവ് വോയിസ് മെഗ്ലോ അല്ലെങ്കിൽ ല മെഗ്ലോ. ഇൻഫിനിറ്റീവിന്റെ പാസീവ് വോയിസ് മെസ്ഗ്ലേ അല്ലെങ്കിൽ ല മെസ്ഗ്ലേ. ഇനി അതിന്റെ പാസീവ് പാർട്ടിസിപ്പിൾ ഗ്ലേ, ഗ്ലാവൂൻ, ഗലിയോ, ഗലിയോൻ. ഇനിയും പായൽ ഫോമിലുള്ള ഗാലിയുടെ ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലുമുള്ള എല്ലാ കാലങ്ങളിലുമുള്ള കോഞ്ചുഗേഷൻസ് കാണാം. ആദ്യം പായൽ past tense active voice. ഗാലി, ഗാലിയൂൻ, ഗലിയാസ്, ഗാലിയേൻ, ഗാലീത്ത്, ഗാലീത്തൂൻ, ഗാലീത്ത്, ഗാലീത്തേൻ, ഗാലീത്ത്, ഗാലീനാൻ. പാസ്റ്റ് ടെൻസിന്റെ പാസീവ് വോയിസ് എത്ത് പാ ആൽ ഫോം എസ് ഗാലി, എസ് ഗാലിയൂൻ, എസ് ഗലിയാസ്, എസ് ഗാലിയേൻ, എസ് ഗാലീത്ത്, എസ് ഗാലീത്തൂൻ, എസ് ഗാലീത്ത്, എസ് ഗാലീത്തേൻ, എസ് ഗാലീസ്, എസ് ഗാലീനാൻ. ഇനിയും പയൽ form future tense active voice. നുഗാലേ, നുഗാലൂൻ, തുഗാലേ, നുഗലിയോൻ, തുഗാലേ, തുഗാലൂൻ, Tgalen, tgalion, egale, nigale. Future tense passive voice. Nesgale, nesgalun, tesgale, nesgalion, tesgale, tesgalun, tesgalen, tesgalion, esgale, nesgale. Present tense active voice payal form. Megale, megalen, megalio, megalion. Megale at, megalen atun, megalio at, megalion aten. Megaleno, megalen nan, megalio no, megalion nan. Mesgale, mesgalen, mesgalio, mesgalion. Passive voice present tense. Mesgale at, mesgalen atun, mesgalio at, mesgalion aten. Mesgale no, mesgalen nan, mesgalio no, mesgalion nan. Payal form ഇമ്പരറ്റീവിന്റെ active voice. Galo, ഗാലാവൂൻ, ഗാലോയ്, ഗാലോയേൻ. Imperative passive voice എത്പാൽ form. Es galo, es ഗാലാവൂൻ, es ഗാലോയ്, es ഗാലോയേൻ. Infinitive active voice payal form. മാഗോലു, ലമ ഗാലോയു. അതിന്റെ പാസീവ് വോയിസ് ഇൻഫിനിറ്റീവ്. മെസ് ഗാലോയു, ല മെസ് ഗാലോയു. പായലിന്റെ പാസീവ് പാർട്ടിസിപ്പിൾ മഗാലായ്, മഗാലേൻ, മഗലിയോ, മഗലിയോൻ. ഇനിയും അഫിയൽ രൂപത്തിന്റെ ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലുമുള്ള എല്ലാ കാലങ്ങളിലുമുള്ള കോഞ്ചുഗേഷൻസ് കാണാം. ആദ്യം പാസ്റ്റ് ടെൻസ്. അഗ്ലി, അഗ്ലിയൂൻ, അഗ്ലിയാസ്, അഗ്ലിയേൻ, അഗ്ലീത്ത്, അഗ്ലീത്തൂൻ, അഗ്ലീത്ത്, അഗ്ലീത്തേൻ, അഗ്ലീത്ത്, അഗ്ലീനാൻ. അതിന്റെ പാസ്റ്റ് ടെൻസിന്റെ പാസീവ് വോയിസ്. എസ് തഗ്ലി, എസ് തഗ്ലിയൂൻ, എസ് തഗ്ലിയാസ്, എസ് തഗ്ലിയേൻ, എസ് തഗ്ലീത്ത്, എസ് തഗ്ലീത്തൂൻ, എസ് തഗ്ലീത്ത്, എസ് തഗ്ലീത്തേൻ, എസ് തഗ്ലീത്ത്, എസ് തഗ്ലീനാൻ.
ഇനിയും ഫ്യൂച്ചർ ടെൻസ്: നഗ്ലേ, നഗ്ലൂൻ, തഗ്ലേ, നഗ്ലിയോൻ, തഗ്ലേ, നഗ്ലൂൻ, തഗ്ലേൻ, നഗ്ലിയോൻ, അഗ്ലേ, നഗ്ലേ. ഇനിയും future tense passive voice: yes തഗ്ലി, S തഗ്ലിയൂൻ, S തഗ്ലിയാസ്, S തഗ്ലിയേൻ, S തഗ്ലീത്ത്, S തഗ്ലീത്തൂൻ, S തഗ്ലീത്ത്, S തഗ്ലീത്തേൻ, S തഗ്ലീസ്, S തഗ്ലീനാൻ. ഇനിയും present tense active voice: മഗ്ലേ, മഗ്ലേൻ, മഗ്ലിയോ, മഗ്ലിയോൻ, മഗ്ലേ ആത്ത്, മഗ്ലേൻ ആത്തൂൻ, മഗ്ലിയോ ആത്ത്, മഗ്ലിയോൻ ആത്തേൻ, മഗ്ലേ നോ, മഗ്ലേൻ നാൻ, മഗ്ലിയോ നോ, മഗ്ലിയോൻ നാൻ. ഇനിയും ഇതിൻ്റെ present tense passive voice എത്ത് തഫ് ആൽ ഫോം: മെസ് തഗ്ലേ, മെസ് തഗ്ലേൻ, മെസ് തഗ്ലിയോ, മെസ് തഗ്ലിയോൻ, മെസ് തഗ്ലേ ആത്ത്, മെസ് തഗ്ലേൻ ആത്തൂൻ, മെസ് തഗ്ലിയോ ആത്ത്, മെസ് തഗ്ലിയോൻ ആത്തേൻ, മെസ് തഗ്ലേ നോ, മെസ് തഗ്ലേൻ നാൻ, മെസ് തഗ്ലോ നോ, മെസ് തഗ്ലിയോ നോ, മെസ് തഗ്ലിയോൻ നാൻ. Imperative active voice: അഗ്ലോ, അഗ്ലാവൂൻ, അഗ്ലോയ്, അഗ്ലോയേൻ. അതിൻ്റെ പാസീവ്: യെസ് തഗ്ലോ, യെസ് തഗ്ലാവൂൻ, യെസ് തഗ്ലോയ്, യെസ് തഗ്ലോയേൻ. ഇൻഫിനിറ്റീവ് മഗ്ലോയു അല്ലെങ്കിൽ ലുമഗ്ലോയു. അതിൻ്റെ പാസീവ് വോയിസ് മെസ് തഗ്ലോയു, ല മെസ് തഗ്ലോയു. അഫിയൽ പാസീവ് പാർട്ടിസിപ്പിൾ മഗ്ലായ്, മഗ്ലേൻ, മഗ്ലിയോ, മഗ്ലിയോൻ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ഗ്ലോയുടെ പെയാൽ, പായൽ, ആഫേലിലുള്ള എല്ലാ കോഞ്ചുഗേഷൻസും ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലുമാണ് കണ്ടത്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി. Thanks a lot.